സാധക്കെ +2 കഴിഞ്ഞ് പാവപ്പെട്ട ഒരുപാട് പിള്ളേർ നിൽപ്പുണ്ട്. അവർക്ക് ഈ നേഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുണ്ട്.
നഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ കാര്യമില്ല, അതിനകത്ത് ഒരു 8.5-9 ലക്ഷം രൂപ എന്തായാലും ചിലവാകും.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആദ്യം ബുക്ക് ചെയ്യുന്ന ഒരു 5 പേർക്ക് നമുക്കൊരു ഓഫർ കൊടുക്കാം.
അതായത് BSc നഴ്സിംഗിന്റെ ഓഫർ അല്ലല്ലോ നമ്മൾ പറയുന്നത്.
അല്ല അല്ല അല്ല, GNM.
GNM, അതായത് ജനറൽ നഴ്സിംഗ്.
അതെ.
എന്താ ഓഫർ?
ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് ഹോസ്റ്റൽ ഫീസും ഫുഡിൻ്റെ ഫീസും മാത്രം കൊടുക്കുക. പിന്നെ ഫസ്റ്റ് ഇയറിലെ ഫീസും.
അതായത് ഫസ്റ്റ് ഇയറിലെ ഫീസ് അടയ്ക്കുക, മാസം മാസം വെറും 4000 രൂപ വെച്ച് അടച്ചാൽ മതി.
ആ, 4000 രൂപ വെച്ച് 3 വർഷത്തേക്ക് അടച്ചു കഴിഞ്ഞാൽ GNM നമുക്ക് പഠിച്ചത് ഏകദേശം ഒരു 2.5 ലക്ഷം രൂപയെ താഴെ ആവത്തുള്ളൂ.
ജനറൽ നഴ്സിംഗ് പഠിച്ചിറങ്ങാം. സാധാരണ മറ്റു കോളേജിലൊക്കെ പഠിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 3.5-4 ലക്ഷം രൂപ മേളിലാവും.
3.5 GNM എന്തായാലും ആവും
ഇത് പക്ഷേ ആദ്യത്തെ 5 പേർക്കേ ഉള്ളൂ ഈ ഒരു ഓഫർ.
ഈ ഓഫർ. അല്ലാതെ പിന്നെ പഠിക്കാൻ വരുന്നവർക്ക് 3,25,000 രൂപ ഫീസ് കൊടുക്കേണ്ടി വരും.
25,000 രൂപ വരും.
അപ്പം ഈ ഞങ്ങൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ബാംഗ്ലൂരല്ല, കർണാടകയിൽ ചിത്രദുർഗ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്.
കർണാടക
ഇവിടെ PVS എന്ന് പറയുന്നൊരു കോളേജുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയതൊന്നുമല്ല, മുഴുവൻ മലയാളികൾ.
മുഴുവൻ നമ്മൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് തോന്നും നമ്മൾ കേരളത്തിലാണോ അതോ കർണാടകയിലാണോ നമുക്കൊരു സംശയം തോന്നും.
അതായത് നോക്കുന്ന മുഴുവൻ മലയാളി പിള്ളേർ, അതും തെക്കൻ കേരളത്തിലെ ഒരു ഒഴുക്ക് തന്നെ എന്ന് പറയാം
പത്തനംതിട്ട ആലപ്പുഴ ഭാഗത്തൊക്കെയാണ് കൂടുതൽ പിള്ളേരും ഉള്ളത്,
ശരിക്കും ഉള്ളത്. അപ്പം നമ്മൾ വിചാരിക്കും ചെറിയ കോളേജാണ്, അതൊന്നുമല്ല. INC അംഗീകാരമുണ്ട്, KNC അംഗീകാരമുണ്ട്, എല്ലാ അംഗീകാരമുണ്ട്, ഹോസ്പിറ്റലുണ്ട്,
ഹോസ്പിറ്റലുണ്ട്. അത് മാത്രമല്ല ഇവിടുന്ന് കുട്ടികളെ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ജില്ലാ ആശുപത്രിയുണ്ട് തൊട്ടടുത്ത്.
ആ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുണ്ട്.
അതെ, ഏതാണ്ട് ഒരു ദിവസം 3000 ഔട്ട് പേഷ്യൻസ് ആണ് അവിടെ വരുന്നത്.
അവിടെ 3000 പേഷ്യൻസ്.
അപ്പം ഏത് തരത്തിലുള്ള രോഗികളെയും അവർക്ക് ചികിത്സിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ അതെ, അവിടെ എല്ലാവരും വരുമല്ലോ. അപ്പം PVS കോളേജിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ പറഞ്ഞ മറന്നു പോണ്ട സാർക്ക് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേരെ.
ആദ്യം ബുക്ക് ചെയ്യുന്ന, അതായത് നമ്മുടെ വീട് കണ്ടതിന് ശേഷം ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് നമ്മൾ ഫസ്റ്റ് ഇയറിലെ ഫീസ് അടയ്ക്കുക.
ആ അതെ,
അതിനുശേഷം മാസാ മാസം വെറും 4000 രൂപ വെച്ച് അടച്ചാൽ മതി.
ലോൺ എടുക്കണ്ട.
ലോൺ എടുക്കേണ്ട ആവശ്യമേ ഇല്ല.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഒരു 1 ലക്ഷം രൂപ എവിടുന്നെങ്കിലും ഒന്ന് കടമായിട്ടോ എന്തെങ്കിലും വാങ്ങിച്ചു, പാവപ്പെട്ടവരോടാണ് ഞാൻ ഈ പറയുന്നത്, അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന 4000 രൂപ ഉണ്ടാക്കാൻ എനിക്കൊന്ന് ഡെയിലി ഒരു 150 രൂപ വെച്ച് മാറ്റി വെച്ചാലും മതി.
മാറ്റി വെച്ചാലും മതി,
4000 രൂപ ഹോസ്റ്റലിനും ഫുഡിനും ആകത്തുള്ളൂ, വേറെ പൈസ ഒന്നും അടയ്ക്കണ്ട, നിങ്ങൾക്ക് GNM കിട്ടും.
കിട്ടും. അപ്പം നമ്മുടെ കുട്ടികൾക്ക് സംശയം ഉണ്ടാവും, എനിക്ക് BSc nurse ആവാൻ പറ്റും, അത്ര ശമ്പളം കിട്ടുമെന്ന് വിചാരിക്കും.
ആ, ഇവിടെ തന്നെ പോസ്റ്റ് ഫീസ് എടുക്കാം.
അതെ,
അത് ഏകദേശം 1.5 ലക്ഷം രൂപയ്ക്കകത്ത് അതും നടക്കും.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 4 ലക്ഷം രൂപയ്ക്കകത്ത് 8 ലക്ഷം 9 ലക്ഷം രൂപ കിട്ടി പഠിക്കുന്ന പിള്ള BSc nursing നമുക്ക് 4 ലക്ഷം രൂപ കിട്ടും.
BSc nursing, BSc നേഴ്സാവും. അപ്പോൾ നമുക്കേ കുറച്ച് പിള്ളേരൊന്ന് കണ്ടാലോ പോയി.
കാണാം, വാ
നമുക്കിവിടെ ഉള്ള നമ്മുടെ ജില്ലക്കാരെ, അതായത് പത്തനംതിട്ട സാന്നിധ്യക്കാരെ ഒന്ന് കണ്ടിട്ട് വരാം.
കണ്ടിട്ട് വരാം.
വാ. PVS കോളേജിലെ പത്തനംതിട്ട സാന്നിധ്യമാണ്. കാരണം ഇവിടെ കൂടുതലും മലയാളികളാണെങ്കിലും ഇവരൊക്കെ പത്തനംതിട്ടക്കാരാണ് കേട്ടോ. നമ്മുടെ അടൂരിൽ നിന്ന് അടുത്തടുത്തൊക്കെ ഉള്ളവരാണ്. മോളെ നമസ്കാരം.
ഉം.
ഈ എങ്ങനെയുണ്ട് കോളേജ്? എങ്ങനെയുണ്ട്?
കോളേജ് നല്ല കോളേജാണ്.
അടിപൊളി കോളേജാണല്ലേ?
നല്ലപോലെ പഠിപ്പിക്കും എല്ലാ കാര്യങ്ങളും.
അല്ല, ഇവിടെ വന്നപ്പം തന്നെ മനസ്സിലായി ഒരു ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ കോളേജായിട്ട് തോന്നുമെങ്കിലും അകത്തൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ.
ആ ആ അതെ, ആ നല്ല ക്യാമ്പസ് ഉണ്ട്. ആ.
മലയാളി കുട്ടികളാണ് ഭൂരിപക്ഷം.
ഭൂരിപക്ഷം മലയാളി കുട്ടികൾ.
ടീച്ചേഴ്സൊക്കെ എങ്ങനെയുണ്ട്?
ടീച്ചേഴ്സ് നല്ലപോലെ പഠിപ്പിക്കും. നല്ല ടീച്ചേഴ്സ്. ഒരു മലയാളി സാറുണ്ട്.
ആ,
ഒക്കെ എല്ലാം നല്ലപോലെ നല്ലപോലെ പഠിപ്പിക്കും.
പിന്നെ ഹോസ്റ്റൽ ഇവിടെ അടുത്താണോ അതോ ഒരുപാട് ദൂരമുണ്ടോ?
നല്ല കുറച്ച് ദൂരമേ ഉള്ളൂ.
അടുത്ത് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
ആ ആ ഏകദേശം നടന്നു പോകാൻ.
ആ, അപ്പോൾ ഈ പറയുന്ന ഹോസ്റ്റലിൽ അകത്ത് തന്നെ ബാത്റൂമും എല്ലാം ഉണ്ടല്ലേ?
ബാത്റൂമും എല്ലാം കാര്യങ്ങളുണ്ട്. ആ.
നിങ്ങളിപ്പോൾ ഏത് വർഷമാണ് പഠിക്കുന്നത്?
ഞങ്ങളിപ്പോൾ second year, third sem, second year third sem.
Second Third sem അല്ലേ? മോളുടെ പേരെന്താ?
ജയലക്ഷ്മി.
ജയലക്ഷ്മി. മോളെ, എങ്ങനെയുണ്ട് കോളേജ്?
നല്ല കോളേജാ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? എവിടെയാ സ്ഥലം?
പത്തനംതിട്ട.
പത്തനംതിട്ട. നമ്മളെല്ലാം പത്തനംതിട്ടക്കാർ. മോളുടെ പേരെന്താ?
ശോഭന.
ശോഭന. ആ സിനിമയുടെ ശോഭനയുടെ പേരല്ലേ?
അല്ല,
എവിടെ സ്ഥലം? എവിടെ?
പത്തനംതിട്ട റാന്നി.
റാന്നി അല്ലേ? ഇവരെല്ലാം പത്തനംതിട്ടക്കാർ. മോളെ?
ബിനി.
വിനി.
ആ.
വിനി ശരിക്കും പറഞ്ഞ പത്ത് നിൽക്കുകയാണ് കേട്ടോ. മോളുടെ വീടോടെ?
അടൂര്.
പത്തനംതിട്ട. മോളുടെ?
അനഘ.
അനഘ അല്ലേ? മോളുടെ പേര്?
അമല.
അമല. ശരിക്കും പറഞ്ഞാൽ ചെറിയ ഫീസിൽ നമുക്ക് നല്ല ഫെസിലിറ്റിയോടെ പഠിക്കാം. അത് മാത്രമല്ല INC KNC എല്ലാ അംഗീകാരമുള്ള ഒരു അടിപൊളി കോളേജാണ് PVS.
അപ്പോൾ ദേ ഈ നിൽക്കുന്നത് ജോജിയാണ്. ജോജി PVSലെ ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. ഇവിടെ ബസപ്പയുടെ ഹോസ്പിറ്റൽ, ബസപ്പ ഹോസ്പിറ്റലിൽ അദ്ദേഹം ട്രെയിനിങ്ങിനോട് നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് ഇവിടെ?
ഇവിടെ നല്ലതായിട്ട് നമുക്ക് പഠിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അതുപോലെ നമ്മുടെ കോളേജിലെ സ്റ്റാഫ് തന്നെ നമുക്ക് എന്താ എല്ലാം പറഞ്ഞു തരുന്നൊക്കെയുണ്ട്. പിന്നെ കോളേജാണെങ്കിലും നമുക്ക് ഫ്രണ്ട്ലിയാണ്. എല്ലാം നമുക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലിയറായിട്ട് നമുക്ക് ക്ലാരിഫൈ ചെയ്ത് തരുന്നതൊക്കെയുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലതാണ്.
ഹോസ്റ്റലൊക്കെ എങ്ങനെയുണ്ട്?
ഹോസ്റ്റലൊക്കെ നമുക്ക് എല്ലാം നല്ലതായിട്ടുണ്ട്. കേരള ഫുഡുണ്ട്, റൈസും ഒക്കെ നമ്മുടെ കേരള രീതിയിൽ തന്നെയാണ് വരുന്നതൊക്കെ.
ശരിക്കും പറഞ്ഞാൽ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് BSc നഴ്സിംഗ് പഠിക്കാം.
ആ, അതെ, പഠിച്ചിറങ്ങാം.
അതാണ് നമ്മുടെ PVSൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ, പ്രത്യേകത തന്നെ.
അത് ശരിക്കും സാറ്റിസ്ഫൈഡ് അല്ലേ നമ്മുടെ ഈ കോളേജ്?
അതെ അതെ, നല്ല സാറ്റിസ്ഫൈഡാണ്.
ആ, അതാ ഈ റാഗിങ് പോലെയുള്ള പരിപാടികളൊന്നും?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാ സീനിയേഴ്സ് ആണെങ്കിലും നമുക്ക് ഫ്രണ്ട്ലി തന്നെയാണ്.
ഫ്രണ്ട്ലി ആയിട്ടാണ് അല്ലേ?